നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ജൂൺ മൂന്നാം തീയതി കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകളെല്ലാം തുറക്കുകയാണ്. രണ്ടു മാസത്തെ അവ- അവധിക്കാലത്തിന് ശേഷം കുട്ടികൾ എത്തുമ്പോൾ അവർക്ക് വർണ്ണശബളമായ വരവേൽപ്പിനായി സ്കൂൾ സജ്ജമായി കഴിഞ്ഞു. കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കുമ്മിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചു റാണി നിർവഹിക്കുന്നു. അവലോകന യോഗം ഇന്ന് സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂളുകൾ മൂന്നാം തീയതി തുറക്കുന്നതിന്റെ ഭാഗമായി കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കുമ്മിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇതിനു മുന്നോടിയായി പുനലൂർ ഡി ഡി ഇ ലാലിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ വെച്ച് അവലോകന യോഗം നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ചിട്ടുള്ള പ്രവേശനോത്സവവും അതോടൊപ്പം തന്നെ സ്കൂൾ പ്രവേശനത്തിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധനയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ നമ്മൾ സ്കൂൾ പ്രവേശനോത്സവം നടത്താനായി തെരഞ്ഞെടുക്കപ്പെട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് പുനലൂർ വിദ്യാഭ്യാസ ജില്ലയിലെ കുമ്മിൾ ജി എച്ച് എസ് എസ് ആണ്. വളരെ വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ആദ്യമായിട്ടെന്ന് തന്നെ പറയാം, കുമ്മിൾ പോലെയുള്ള ഒരു പ്രദേശത്ത്, ഒരു ഗ്രാമീണ പ്രദേശത്തേക്കാണ് നമ്മൾ ഈ പ്രാവശ്യം പ്രവേശനോത്സവം നൽകിയിരിക്കുന്നത്. പ്രവേശനോത്സവം കുമ്മിൾ സ്കൂളിലാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ സ്കൂളിലെ പ്രഥമാധ്യാപകനും ഇവിടുത്തെ പ്രിൻസിപ്പളും അതോടൊപ്പം തന്നെ പി ടി എയും പഞ്ചായത്തും പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സ് എല്ലാവരും തന്നെ വളരെ ആ, സന്തോഷത്തോടു കൂടി പ്രവേശനോത്സവം തങ്ങളുടെ സ്കൂളിൽ നടത്തുവാനായിട്ട് അവർ ആ പ്രവേശനോത്സവത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും പ്രവേശനോത്സവത്തിനായി സ്കൂൾ നടത്തിയിരിക്കുകയാണ്. അന്ന് ഇന്ന് നമ്മളതിൻ്റെ റിവ്യൂ മീറ്റിംഗ് റിവ്യൂ മീറ്റിംഗ് മൂന്നാല് റിവ്യൂ മീറ്റിങ്ങുകൾ കഴിഞ്ഞു. എല്ലാ റിവ്യൂ മീറ്റിങ്ങിലും നല്ല പ്രോഗ്രസ്സോടുകൂടി എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും പ്രവേശനോത്സവത്തിനായിട്ട് കുമ്മിൾ സ്കൂൾ അധികാരികളും പി ടി എയും ജില്ലാ പഞ്ചായത്തും ആ, ഏറ്റെടുത്ത് നട- നടപ്പിലാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂൾ ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം, അത് പ്രവേശനോത്സവം മാത്രമല്ല, ജില്ലാ സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് എല്ലാ വിദ്യാലയങ്ങളിലും, നമ്മുടെ സം- ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും പ്രവേശനോത്സവ പ്രവേശനത്തിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും വിദ്യാലയ സുരക്ഷയും വിദ്യാർത്ഥികളുടെ സുരക്ഷയും അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റായിരിക്കുകയാണ്. കൊല്ലം ജില്ല സ്കൂൾ പ്രവേശനത്തിന് വേണ്ടി സെറ്റായിരിക്കുകയാണ്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിൽ നിന്നും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും അതോടൊപ്പം തന്നെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നും ജില്ലാ പഞ്ചായത്തിന്റെ പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സും അതുപോലെ തന്നെ കോർപ്പറേഷനിലെ ഭാരവാഹികളും എല്ലാവരും അഞ്ച് ടീമായിട്ട് ഓരോ സ്കൂളുകളും വിസിറ്റ് ചെയ്ത് ആ, സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് കൊല്ലം ജില്ല സെറ്റായി എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്. നമ്മളുടെ ജില്ലാ പ്രവേശനോത്സവം കുമ്മിൾ സ്കൂളിൽ നടക്കുമ്പോൾ ആ അതിൻ്റെ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ സാറാണ്. ജില്ലയിലെ എല്ലാ മന്ത്രിമാരെയും എം എൽ എമാരെയും എല്ലാ ജനപ്രതിനിധികളെയും സാംസ്കാരിക നായകന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജില്ലാ പ്രവേശനോത്സവമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യയായ നമ്മുടെ മിനിസ്റ്റർ ചിഞ്ചുറാണി മിനിസ്റ്ററാണ് നിർവഹിക്കുന്നത്. ആ, സമൂഹത്തിലെ എല്ലാ തുറയിൽപ്പെട്ട പ്രമുഖരും എല്ലാ രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രവേശനോത്സവമായിരിക്കും കുമ്മിൾ സ്കൂളിൽ നടക്കുന്നത്. കുമ്മിൾ സ്കൂളിനും സ്കൂൾ അധികാരികൾക്കും പി ടി എക്കും അതുപോലെ തന്നെ ഇതിന്റെ ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികൾക്കും ഏറ്റവും മികച്ച രീതിയിൽ ഈ പ്രവേശനോത്സവം ഏറ്റെടുത്ത് നടപ്പിലാക്കാനായിട്ടുള്ള എല്ലാ ആ, ആശംസകളും നേരുകയാണ്.
അവധിക്കാലത്തിന് ശേഷം സ്കൂളിലെത്തുന്ന കുട്ടികളെ വരവേൽക്കുന്നതിനായി വിവിധ പരിപാടികൾ സംഘാടകർ ഒരുക്കിയിരിക്കുന്നു. എ ഇ ഒ ബിജു, ഗ്രാമപഞ്ചായത്ത് president K Madhu, P T A president Safeer, principal Abdul Manaf, H M Rani, ജില്ലാ പഞ്ചായത്ത് standing committee chairperson J Najeebath, staff secretary V Sudhi തുടങ്ങിയവർ പങ്കെടുത്തു.
ഉത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരൂ പോരൂ, ആകാശ തീരമേറി പറ പറന്നിടാം കൂട്ടരേ. ചേരൂ ചേരൂ, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാം ഒന്ന് പോ. തെളിയും മിഴി, ഒഴിയും മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.